ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടത് നമ്മളും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അടുത്തായിട്ട് കണ്ടിട്ടില്ലേ? ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളതാണ്, ഇവക്കൊരു ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ എന്നോട് കാണിച്ചത്.
ഞാൻ ഈ നാണം കെട്ട പരിപാടിക്ക് ഇറങ്ങി തിരിച്ച്.
വേറെ സെക്ഷലി അതൊന്നും അല്ല ഞാൻ കണ്ടത്.
പിന്നെ എന്താ കണ്ടേ?
ഒരു പെണ്ണും ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ
വേണ്ട, ഒളിക്കണ്ട. വക്കീലിനോടും ഡോക്ടറോടും ദല്ലാളിനോടും ഒന്നും ഒളിച്ചു വെക്ക.
അത് പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
നിങ്ങക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? കാണിക്കാൻ പറഞ്ഞ ഒരാള് ജിഷിൻ, എന്താണ് നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ?
എന്നിട്ട് കിട്ടിയോ?
മര്യാദയില്ലേ? ശരി അനുമോൾ, നിങ്ങൾ കണ്ടോ?
നാണക്കേടായി പോയി.
രണ്ടാമത്തെ ജയിലിൽ കിടന്ന് കണ്ടോ?
ജയിലിൽ കിടന്നല്ല കണ്ടത്.
പിന്നെ എന്താ നിങ്ങൾ കണ്ടത്?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
മനസ്സിലായി, ഞാനും നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല. അങ്ങനെ കാര്യം
പോകാനാ പറഞ്ഞത്. കെട്ടുമുട്ടായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കാൻ മനുഷ്യനെ നാണം കെടുത്താൻ.
ശരി, ആയിക്കോട്ടെ. ഞാൻ
അതെങ്ങനെയാണ് ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം?
ഞാനേ കണ്ടുള്ളൂ.
അതിലാ നിങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക അനുമോളുടെ കൂടെ നിന്ന്. വളരെ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പോസിറ്റീവായിട്ടുള്ള ആളുകളെന്ന് സ്വയം ചിന്തിക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരു ആക്ടിന്റെ കൂടെ നിൽക്കാൻ എന്താ കാര്യം?
ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്
ക്ലാരിറ്റി കിട്ടാൻ
ഇങ്ങനെയാണോ കാണിക്കുന്നത്? അല്ല, ഒരു കാര്യം ചോട്ടെ.
ഇവളൊന്നും കണ്ടിട്ടില്ല ലാലേട്ടാ. അവിടെ നമ്മൾ കിടക്കുമ്പോ അവള് വെറുതെ സ്റ്റോറി.
അനുമോൾ കണ്ടു കണ്ടു എന്നാണ് പറയുന്നത്.
എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്?
അപ്പൊ ഞങ്ങളാരും കണ്ടില്ലല്ലോ അത്, നിങ്ങൾ മാത്രം എങ്ങനെയാണ് കാണുന്നത്?
മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളെ കള്ളം പറയാണോ?
എനിക്ക് അതറിയില്ല ലാലത്തെ, ഞാൻ കണ്ടതാണ് പറയുന്നത്.
എന്തോന്ന്? എന്തോന്ന്? ഫുൾ നെക്കഡ്.
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്? തോന്നിയ ദിവസം പറഞ്ഞിട്ട്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
നിനക്ക് നാണമില്ലടാ, കുറച്ചെങ്കിലും നാണമില്ലടാ.
എനിക്കതറിയില്ല, എനിക്കറിയില്ല.
ഞാൻ പോകുന്നു. Bye bye.